നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. അമേരിക്കയിൽ എന്താണ് സംഭവിക്കുന്നതെന്ന് ലോകമുറ്റുനോക്കുന്നു. ട്രംപിന്റെ ഉറ്റ ചങ്ങായി ഇലോൺ മസ്കിനെ ഇക്കഴിഞ്ഞ ദിവസം Trump ഇറക്കിവിട്ടു. തുടർന്ന് മസ്കിന്റെ വക ചീത്ത പറച്ചിൽ, അങ്ങോട്ടുമിങ്ങോട്ടും വാഗ്വാദം. അനധികൃത കുടിയേറ്റക്കാരെ പൂർണ്ണമായി അമേരിക്കയിൽ നിന്ന് ഒഴിവാക്കുമെന്ന് Trump നേരത്തെ തന്നെ ശപഥം ചെയ്തതാണ്. ഇത് സംബന്ധിച്ച നിർദ്ദേശം Trump അതത് ഗവർണർമാർക്ക് ഇതിനകം തന്നെ നൽകിയിരുന്നു. എന്നാൽ ഗവർണർമാരോ മേയർമാരോ ഇക്കാര്യത്തിൽ യാതൊരുവിധ ഉത്സാഹവും കാട്ടിയില്ല. പകരം അമേരിക്കൻ സൈന്യത്തെ കൊണ്ടുതന്നെ അനധികൃത കുടിയേറ്റക്കാരെ കണ്ടെത്തി രാജ്യത്ത് നിന്ന് പുറത്തുവിടാനുള്ള തന്ത്രങ്ങൾ മെനഞ്ഞിരുന്നു Trump. ഏറ്റവും ഒടുവിലിതാ അമേരിക്കൻ മണ്ണിൽ തന്നെ സൈന്യമിറങ്ങി. സ്വന്തം രാജ്യത്തിനുള്ളിൽ കഴിയുന്ന അനധികൃത കുടിയേറ്റക്കാർക്കെതിരെയുള്ള നടപടിക്കാണ് Trump സൈന്യത്തെ തന്നെ നാട്ടിലിറക്കിയത്. അനധികൃത കുടിയേറ്റക്കാരെ പുറത്താക്കാനുള്ള ഫെഡറൽ ഏജൻസികളുടെ നീക്കത്തിനെതിരെ ശക്തമായ പ്രതിഷേധം ചില പ്രദേശങ്ങളിൽ കണ്ടു. പ്രത്യേകിച്ച് los angeles പോലുള്ള നഗരങ്ങളിൽ. സർക്കാരിന്റെ കുടിയേറ്റ നയങ്ങൾക്കെതിരെ ശക്തമായ പ്രതിഷേധമാണ് പല സ്ഥലങ്ങളിലും ഇക്കഴിഞ്ഞ ദിവസങ്ങളിൽ ഉയർന്നു കേട്ടത്. ഇതിനെ ആരംഭത്തിലെ തല്ലിയൊതുക്കിയില്ലെങ്കിൽ ഇത് അമേരിക്കയിലാകെ വളർന്നു കത്തുമെന്ന് ട്രംപിന് മനസ്സിലായി. തുടർന്നാണ് അമേരിക്കൻ സൈന്യത്തിന്റെ ഭാഗമായ നാഷണൽ ഗാർഡിന്റെ 2000-ഓളം വരുന്ന സംഘത്തെ los angeles നഗരത്തിലേക്ക് Trump വിന്യസിച്ചത്. വേണ്ടി വന്നാൽ സൈന്യത്തിന്റെ ഉന്നത വിഭാഗമായ മറീനുകളെ രംഗത്തിറക്കുമെന്നാണ് Trump പറഞ്ഞത്. ഇതോടെ പ്രതിഷേധക്കാർ തങ്ങളുടെ പ്രതിഷേധം കൂടുതൽ അക്രമാസക്തമാക്കി. ശനിയാഴ്ച ലോസ് ആഞ്ചലസിലെ പാരമൗണ്ടിൽ സംഘടിപ്പിച്ച കുടിയേറ്റക്കാരുടെ പ്രതിഷേധ യോഗവും മാർച്ചും ഇത് വലിയ സംഘർഷത്തിലേക്ക് വഴിവിട്ടു. അമേരിക്കൻ ഫെഡറൽ ഗാർഡിനെ സ്വന്തം മണ്ണിലിറക്കുന്നത് കേൾക്കുമ്പോൾ ഒരുപക്ഷെ ഒരു സ്വാഭാവിക നടപടിയായി തോന്നാം. എന്നാൽ ഇത് അപൂർവങ്ങളിൽ അപൂർവമായ സംഭവമാണ്. അമേരിക്കൻ പ്രസിഡന്റിന് ഫെഡറൽ സൈന്യത്തെ അമേരിക്കയിൽ ഇറക്കാനുള്ള സ്വാതന്ത്ര്യമൊക്കെയുണ്ട്. എന്നാൽ പ്രത്യേക സാഹചര്യത്തിൽ കൃത്യമായ മാനദണ്ഡങ്ങളോടെ മാത്രമേ ഇത് നടപ്പാക്കാൻ സാധിക്കുകയുള്ളൂ. അമേരിക്കയുടെ അഭിമാന സ്തംഭമാണ് los angeles. ലോസ് ആഞ്ചലസിൽ ഇത്തരം പ്രതിഷേധ പ്രകടനങ്ങളും സൈന്യം ഇറങ്ങി പ്രതിഷേധക്കാരെ അടിച്ചൊതുക്കുന്നതുമൊക്കെ ലോകമുറ്റുനോക്കുമ്പോൾ അത് അമേരിക്കയ്ക്ക് വലിയ നാണക്കേടുണ്ടാക്കുന്നു. los angeles ഉൾപ്പെടെയുള്ള നഗരങ്ങളിൽ അമേരിക്കയിലെ ഇമിഗ്രേഷൻ ആൻഡ് കസ്റ്റംസ് എൻഫോഴ്സ്മെന്റ് ഉദ്യോഗസ്ഥരുടെ തുടർച്ചയായുള്ള റെയ്ഡുകൾ മാത്രമല്ല അറസ്റ്റുകളുമേറിയപ്പോൾ പ്രതിഷേധക്കാർ നഗരങ്ങളിലേക്ക് പ്രതിഷേധ മാർച്ചും യോഗവുമായി ഇറങ്ങി. ഇതിന്റെ ഭാഗമായിരുന്നു ലോസ് ആഞ്ചലസിലെ പാരമൗണ്ടിൽ നടന്ന പ്രതിഷേധം. തുടർന്ന് പോലീസ് ചിലരെ അറസ്റ്റ് ചെയ്തു. അറസ്റ്റ് ചെയ്തവരെ വിട്ടയക്കണമെന്നാവശ്യപ്പെട്ട് പ്രക്ഷോഭകാരികൾ വീണ്ടും തടിച്ചുകൂടി. ഇതിനെ തുടർന്ന് പ്രതിഷേധം നിയന്ത്രണം വിട്ടു. വാഹനങ്ങൾക്ക് തീയിട്ടും ഉദ്യോഗസ്ഥരെ തടഞ്ഞുവെച്ചുമൊക്കെ പ്രതിഷേധം ആളിക്കത്തി. ഇമിഗ്രേഷൻ ഉദ്യോഗസ്ഥരെ തടയാനുള്ള നീക്കത്തിനെതിരെ Trump തുടക്കത്തിൽ ചില മുന്നറിയിപ്പുകൾ നൽകി. ലോസ് ആഞ്ചലസിൽ ഉദ്യോഗസ്ഥരെ 1000-ഓളം വരുന്ന പ്രതിഷേധക്കാർ വളഞ്ഞുവെച്ചു.
ഇമിഗ്രേഷൻ കസ്റ്റംസ് വകുപ്പ് പുറത്തിറക്കിയ പ്രസ്താവനയിലാണ് ഇക്കാര്യം പറയുന്നത്. സംഭവത്തിൽ Los Angeles പോലീസ് ഇടപെടാൻ വൈകി എന്ന ആരോപണം അവർ ഉയർത്തി. പ്രാദേശിക ഭരണകൂടം ഈ വിഷയം പരിഹരിക്കുന്നതിൽ പരാജയപ്പെട്ടു എന്ന് പറഞ്ഞുകൊണ്ട് തൊട്ടുപിന്നാലെ Trump കളത്തിലിറങ്ങി. ഇതിനെ തുടർന്നാണ് നാഷണൽ ഗാർഡ് ലോസ് ആഞ്ചലസിലേക്ക് തിരിച്ചത്. California ഗവർണർ ഗാവിൻ ന്യൂസോമിനും ലോസ് ആഞ്ചലസിലെ മേയർ കാരൻ ബാസിനും അവരുടെ ജോലികൾ ചെയ്യാൻ കഴിവില്ലെങ്കിൽ പിന്നെ താൻ എന്ത് ചെയ്യുമെന്നാണ് Trump ചോദിക്കുന്നത്. അതുകൊണ്ടാണ് ഫെഡറൽ ഗവൺമെന്റ് ഇത്തരം നീക്കങ്ങളുമായി ഇപ്പോൾ രംഗത്തിറങ്ങിയത്. നാഷണൽ ഗാർഡിനെ ഇറക്കാനുള്ള ട്രംപിന്റെ നീക്കത്തെ ശക്തമായി വിമർശിക്കുകയാണ് ഇപ്പോൾ ഗവർണർ ഗാവിൻ ന്യൂസും. കലാപം ആളിക്കത്തിക്കാൻ Trump മനഃപൂർവ്വം നീക്കങ്ങൾ നടത്തുന്നുവെന്നാണ് അവർ ആക്ഷേപിക്കുന്നത്. പ്രാദേശിക പോലീസിന് പരിഹരിക്കാൻ പറ്റുന്ന പ്രശ്നങ്ങളെ അവിടെയുള്ളൂ. എന്തിനാണ് ഫെഡറൽ സൈന്യത്തെ Los Angeles പോലെ അമേരിക്കയുടെ ഏറ്റവും പ്രശസ്തമായ നഗരത്തിലിറക്കി സ്വന്തം ജനങ്ങളെ അടിച്ചമർത്തുന്നത്? നാഷണൽ ഗാർഡ് വിന്യാസത്തിന് അംഗീകാരം നൽകുന്ന ഉത്തരവിൽ ഇതിനകം തന്നെ Trump ഒപ്പുവെച്ചു കഴിഞ്ഞു. 1965-ന് ശേഷം ആദ്യമായി സംസ്ഥാന ഗവർണറുടെ അഭ്യർത്ഥനയില്ലാതെ നാഷണൽ ഗാർഡിനെ വിന്യസിച്ചിരിക്കുന്നു പ്രസിഡന്റ് നേരിട്ട്. സാധാരണഗതിയിൽ അമേരിക്കയ്ക്ക് നേരെ മറ്റൊരു രാജ്യം ആക്രമണം നടത്തുകയോ ശക്തമായ ഭീഷണി ഉണ്ടാവുകയോ ചെയ്യുക, സർക്കാരിനെതിരെ കലാപമോ കലാപശ്രമമോ ഉണ്ടാവുക, സാധാരണ സേനയെ ഉപയോഗിച്ച് നിയമങ്ങൾ നടപ്പിലാക്കാൻ കഴിയാതെ വരിക തുടങ്ങിയ സാഹചര്യങ്ങളിലാണ് നാഷണൽ ഗാർഡിനെ ഇത്തരം സംഭവങ്ങളുടെ നടപടിക്കായി ഉപയോഗിക്കുന്നത്. എന്നാൽ ലോസ് ആഞ്ചലസിലെ പ്രക്ഷോഭം സർക്കാരിനെതിരെയുള്ള കലാപമായി കണ്ടുകൊണ്ടാണ് പ്രസിഡന്റ് ശക്തമായ നിലപാടുകൾ എടുത്തിരിക്കുന്നത്. ഫെഡറൽ ഉദ്യോഗസ്ഥർക്ക് പ്രവർത്തിക്കാൻ കഴിയുന്ന സാഹചര്യമൊരുക്കലാണ് തന്റെ ലക്ഷ്യമെന്ന് Trump പറയുന്നു. 2020-ൽ ആഫ്രിക്കൻ വംശജൻ ജോർജ് ഫ്ലോയിഡിനെ പോലീസ് വധിച്ചതുമായി ബന്ധപ്പെട്ടുണ്ടായ സംഭവ വികാസങ്ങൾ അന്നും ചില അമേരിക്കൻ നഗരങ്ങളിൽ ഫെഡറൽ സൈന്യത്തെ ഇറക്കിയിരുന്നു. കഴിഞ്ഞ കുറേ ദിവസങ്ങളായി തുടരുന്ന റെയ്ഡും അനുബന്ധ അറസ്റ്റുകളും 44 പേരെ ഒരുമിച്ച് അറസ്റ്റ് ചെയ്തതിന് തൊട്ടുപിന്നാലെയാണ് Los Angeles നഗരത്തിലേക്ക് പ്രതിഷേധക്കാർ ഇരമ്പിയെത്തിയത്. രാജ്യത്തെ ഏറ്റവും വലിയ നഗരങ്ങളിലൊന്നാണ് Los Angeles. ആകെ ജനസംഖ്യയുടെ മൂന്നിലൊന്നും അവിടെ കുടിയേറ്റക്കാർ. അതുകൊണ്ട് തന്നെ Trump ഏറ്റവും കൂടുതൽ ലക്ഷ്യം വെക്കുന്നതും ലോസ് ആഞ്ചലസിനെ തന്നെയാണ്. കഴിഞ്ഞ മാസം 239 അനധികൃത കുടിയേറ്റക്കാരെ നഗരത്തിൽ നിന്ന് അറസ്റ്റ് ചെയ്തിരുന്നു. അറസ്റ്റിലായവരുടെ എണ്ണം കുറഞ്ഞുപോയി എന്ന് പ്രസിഡന്റ് പരാതിപ്പെട്ടപ്പോൾ കൂടുതൽ ശക്തമായ അറസ്റ്റ് നടപടികളിലേക്ക് പിന്നീട് കസ്റ്റംസും ഇമിഗ്രേഷൻ അധികൃതരുമൊക്കെ തിരിഞ്ഞു. ഒരു ദിവസം ചുരുങ്ങിയത് 3000 ആളുകളെയെങ്കിലും അറസ്റ്റ് ചെയ്യണമെന്നാണ് സർക്കാർ IECക്ക് നൽകിയിരിക്കുന്ന ടാർഗറ്റ്. ഇതിനായി നഗരപ്രദേശങ്ങളിൽ നിരന്തരമെന്നോണം റെയ്ഡുകൾ നടത്തുന്നു. ഇപ്പോഴിതാ ലോസ് ആഞ്ചലസിൽ കാര്യങ്ങൾ കൈവിട്ടു പോയിരിക്കുന്നു. പ്രതിഷേധക്കാർ ഗതാഗതം തടസ്സപ്പെടുത്തി വാഹനങ്ങൾക്ക് തീയിട്ടു. ജനക്കൂട്ടത്തെ നിയന്ത്രിക്കാൻ പോലീസ് കണ്ണീർ വാതകം പ്രയോഗിച്ചു.
കണ്ണീർ വാതകം മാത്രമല്ല, റബ്ബർ ബുള്ളറ്റുകളും ഫ്ലാഷ് ബാങ്കുകളുമൊക്കെ പോലീസ് പ്രയോഗിക്കുന്നു. ട്രംപിന്റെ കുടിയേറ്റ നിയന്ത്രണത്തിനെതിരായ പ്രകടനങ്ങളുടെ മൂന്നാം ദിനമാണിപ്പോൾ കടന്നുപോകുന്നത്. los angeles നഗരത്തിലെ മെട്രോപൊളിറ്റൻ ഡിറ്റൻഷൻ സെന്ററിന് പുറത്ത് നൂറുകണക്കിന് ആളുകൾ തടിച്ചുകൂടി. los angeles police പ്രതിഷേധക്കാരെ പിരിച്ചുവിടാൻ തോക്കുകൾ കയ്യിലെടുത്തു. നിയമവിരുദ്ധമായി തടിച്ചുകൂടിയതുകൊണ്ട് ഉടൻ തന്നെ പിരിഞ്ഞു പോകണമെന്നാണ് പോലീസ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഫ്രീവേയിലെ ഗതാഗതം തടസ്സപ്പെടുത്തിയ പ്രതിഷേധക്കാരെ നീക്കി ഗതാഗതം സുഗമമാക്കി. സാൻ ഫ്രാൻസിസ്കോയിൽ ഇമിഗ്രേഷൻ സർവീസസ് കെട്ടിടത്തിന് പുറത്തുള്ള പ്രതിഷേധങ്ങൾ അക്രമാസക്തമായി. ഞായറാഴ്ച പ്രായപൂർത്തിയാകാത്തവർ ഉൾപ്പെടെ 60ഓളം പേരെ അറസ്റ്റ് ചെയ്തതായി അധികൃതർ അറിയിച്ചു. കാലിഫോർണിയയിലും ഇപ്പോൾ യുദ്ധസമാനമാണ് സാഹചര്യങ്ങൾ. ഇപ്പോഴിതാ കുടിയേറ്റ നയത്തിനെതിരെയുള്ള സംഘർഷത്തെ നിയമവിരുദ്ധമായ ഒത്തുചേരൽ എന്ന് സർക്കാർ വിശേഷിപ്പിച്ചു കഴിഞ്ഞു. ലോസ് ആഞ്ചലസിലുണ്ടായ കലാപം ഇപ്പോൾ മറ്റു തലങ്ങളിലേക്ക് വ്യാപിക്കുന്നു. കൊള്ളയും കൊള്ളിവെപ്പുമൊക്കെ നഗരത്തിൽ സ്ഥിരം സംഭവങ്ങളായി. പല കടകളും പ്രതിഷേധക്കാർ കൊള്ളയടിക്കുന്നുവെന്ന പരാതി ബിസിനസ്സുകാർ ഉയർത്തുന്നു. ഞായറാഴ്ച ലോസ് ആഞ്ചലസിൽ ആരംഭിച്ച പ്രതിഷേധവും കലാപവുമൊക്കെ രാത്രിയിലും അതിശക്തമായി തുടർന്നു. ഞായറാഴ്ച വൈകിട്ട് പോലീസ് 27 പേരെ അറസ്റ്റ് ചെയ്തു. ഇതിൽ 17 പേരെ 101 ഹൈവേയിൽ നിന്ന് പ്രതിഷേധക്കാരെ നീക്കം ചെയ്യുന്നതിനിടയിലാണ് അറസ്റ്റ് ചെയ്തത്. തെരുവുകളിൽ ഇപ്പോൾ ഏറ്റുമുട്ടൽ സാധാരണ സംഭവമായിരിക്കുന്നു. രാവിലെ പ്രതിഷേധക്കാർ കുറഞ്ഞത് 2 വെയ്മോ സെൽഫ് ഡ്രൈവിംഗ് കാറുകൾക്ക് തീയിട്ടു. 1992-ന് ശേഷം ഒരു US chief executive ഇത്രയധികം അധികാരം പ്രയോഗിക്കുന്നത് ഇതാദ്യം. പ്രസിഡന്റ് ഡൊണാൾഡ് Trump ഞായറാഴ്ച ലോസ് ആഞ്ചലസിലേക്ക് നാഷണൽ ഗാർഡിനെ അയച്ചിരുന്നു. നാഷണൽ ഗാർഡ് എന്താണെന്ന് കൃത്യമായൊന്ന് പരിശോധിക്കാം. US സൈന്യത്തിന്റെ ഭാഗമാണവർ. സംസ്ഥാന ഗവർണർമാർക്കും പ്രസിഡന്റിനുമൊക്കെ ഉത്തരവുകൾ നൽകാം. ഇതിലെ അംഗങ്ങൾ സൈന്യത്തിന്റെയും വ്യോമസേനയുടെയും പ്രാഥമിക കോമ്പാക്ട് റിസർവിന്റെ ഭാഗം. പാർട്ട് ടൈം അടിസ്ഥാനത്തിൽ സേവനമനുഷ്ഠിക്കുന്ന ഇവരെ വിദേശത്ത് യുദ്ധത്തിനോ പിന്തുണ ദൗത്യങ്ങൾക്കോ വിന്യസിക്കാം. പ്രകൃതി ദുരന്തങ്ങൾ പോലുള്ള അടിയന്തര ഘട്ടങ്ങളിൽ സാധാരണ നാഷണൽ ഗാർഡിനെയാണ് രംഗത്തിറക്കുക. എല്ലാ സംസ്ഥാനങ്ങൾക്കും ടെറിട്ടറികൾക്കും ഒരു നാഷണൽ ഗാർഡ് സംവിധാനമുണ്ട്. ഏതൊരു സംസ്ഥാന ഗവർണർക്കോ US പ്രസിഡന്റിനോ ഏത് നിമിഷം വേണമെങ്കിലും ഗാർഡിനെ വിളിക്കാം. ഇത് മറ്റ് സൈനിക ശാഖകളിൽ നിന്ന് അതിനെ വ്യത്യസ്തമാക്കുന്നു. പ്രതിഷേധിക്കാനായി ആയിരങ്ങൾ തെരുവിലിറങ്ങിയതോടെയാണ് ഇപ്പോൾ Trump നാഷണൽ ഗാർഡിനെ വിന്യസിച്ചത്. പ്രതിഷേധക്കാർ ഗതാഗതം തടസ്സപ്പെടുത്തുന്നു, വാഹനങ്ങൾക്ക് തീയിടുന്നു. ജനക്കൂട്ടത്തെ നിയന്ത്രിക്കാൻ പോലീസ് കണ്ണീർവാതകം തുടർച്ചയായി പ്രയോഗിക്കുന്നു. റബ്ബർ ബുള്ളറ്റുകൾ, ഫ്ലാഷ് ബാങ്കുകൾ എന്നിവയൊക്കെ പോലീസ് ഉപയോഗിക്കുന്നു. ഒരു കാലത്ത് മഹത്തായ അമേരിക്കൻ നഗരമായിരുന്നു los angeles. ഇന്ന് നിയമവിരുദ്ധ കുറ്റവാളികൾ ആക്രമിച്ച് കൈവശപ്പെടുത്തിയിരിക്കുന്നു.
ഇപ്പോൾ അക്രമാസക്തരായ കലാപകാരികളായ ജനക്കൂട്ടം നമ്മുടെ നാടുകടത്തൽ പ്രവർത്തനങ്ങൾ തടയാൻ ശ്രമിക്കുകയാണ്. നമ്മുടെ ഫെഡറൽ ഏജന്റുമാരെയും നിയമപാലകരെയും ആക്രമിക്കുകയും ചെയ്യുന്നു. ഈ നിയമവിരുദ്ധ കലാപങ്ങൾ എത്രയും വേഗം അവസാനിപ്പിക്കേണ്ടതാണ്. ഇതിലൂടെ ലോസ് ആഞ്ചൽസിന്റെ ക്രമസമാധാനം പുനഃസ്ഥാപിക്കുകയും ചെയ്യും, Trump പറയുന്നു. ശക്തമായ നടപടികൾ കൈക്കൊള്ളാൻ യാതൊരുവിധ മടിയും കാട്ടാറില്ല ഡൊണാൾഡ് Trump. അനധികൃത കുടിയേറ്റത്തിന്റെ കാര്യത്തിൽ ശക്തമായ നിലപാട് തന്നെ Trump തുടരുന്നു. ഇതിനിടയിൽ ഈ കുടിയേറ്റ നീക്കങ്ങൾക്കെതിരെ തടയിടാനായി ചിലർ രംഗത്തിറങ്ങിയത് ട്രംപിനെ കൂടുതൽ പ്രകോപിപ്പിക്കുന്നു. ന്യൂസ് ഡെസ്ക്, Malayalivartha Inside.